ഹായ് കൂട്ടുകാരെ, ഞാനെന്നുള്ളത് പൂക്കോട്ടുംപാടത്തുള്ള കതിരിലാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ വന്നിറങ്ങുന്നിടത്ത് തന്നെ ഒരു ഏത്തം നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. പുരാതന കാലത്ത് നെല്ല് നനക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന ഒരു ഉപകരണമാണത്. പിന്നെ അവിടെ നമ്മൾ പോന്നു കഴിഞ്ഞാൽ ഇതേപോലുള്ള ഒരു കുളമാണ് നമ്മൾ കാണാൻ കാണാൻ പറ്റുന്നത്. ഇത് കുട്ടികൾക്ക് പെഡൽ ബോട്ട് ഇട്ടിട്ട് ചവിട്ടി നടക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഓല് അവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലങ്ങോട്ട് നീങ്ങിക്കഴിഞ്ഞാൽ കുട്ടികൾക്ക് ആടാനുള്ള ഊഞ്ഞാലുകളും കുട്ടികൾക്കുള്ള പാർക്കുകളൊക്കെയാണ്. വലിയവരും ഊഞ്ഞാലിൽ ആടുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. പിന്നെ ഇതൊരു കായലിന്റെ അരികെ കൂടെ നടക്കുന്ന ഒരു ഫീലാണ് നമുക്കിതിൽ നടക്കുമ്പോൾ കിട്ടുന്നത്. അപ്പം ഈ കായ കൃത്രിമമായിട്ടുണ്ടാക്കിയൊരു തടാകമാണ് കേട്ടോ അത്. പിന്നെ ഇതിന്റെ ഇപ്പുറത്തൊരു ഗോപുരമുണ്ട്, നിരീക്ഷണ ഗോപുരം. ആ നിരീക്ഷണ ഗോപുരത്തിന്റെ മേലെ നിന്നിട്ടാണ് ഞാനിത് വീഡിയോ ഷൂട്ട് ചെയ്തത്. അപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് ഈ കതിരിന്റെ എല്ലാ ഭാഗങ്ങളും ഇവിടെ നിന്ന് നോക്കിയാൽ തന്നെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഇത് റെസ്റ്റോറന്റാണ് കേട്ടോ ആ കാണുന്നതൊക്കെ. ഈ റെസ്റ്റോറൻറ്റിനൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് വെച്ചാൽ അവിടെയുള്ള വളർത്തുന്ന മീൻ, താറാവ്, മുയൽ അങ്ങനെയുള്ള സാധനങ്ങൾ തന്നെയാണ് ഇവിടെ വിഭവമായിട്ട് നമ്മളെ തീന്മേശയിൽ എത്തുന്നതും. നമ്മളത് കണ്ടു. പിന്നെ ഈ ഹൗസ് ബോട്ടുമാർക്കുള്ള സംഗതിയൊക്കെ നമുക്ക് എന്താ വെച്ചാൽ അവിടുന്ന് ഫുഡ് വാങ്ങിയിട്ട് ഇവിടെ വന്നിരുന്നിട്ട് നമുക്ക് കഴിക്കാം, അതിനുള്ളൊരു സൗകര്യമാണ്. പിന്നെ റെസ്റ്റോറൻറ്റിന്റെ ബാക്കിൽ കതിരെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എഴുതിയിട്ട് വെച്ചിട്ടൊരു സംഗതിയുണ്ട്. അതെന്താ വെച്ചാൽ ഫോട്ടോസ് എടുക്കാനുള്ള ഇതാണ്, ഫോട്ടോ പോയിൻ്റാണ്. ഇതേപോലെ ഒരുപാട് സ്ഥലങ്ങളിൽ ഫോട്ടോസ് എടുക്കാനുള്ള സംഗതികൾ വഴി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിവിടെ ഒരു വെറൈറ്റി ആയിട്ട് തോന്നുന്നത് ഇതാണ്, അതായത് ഒരു തൂക്കുപാലം, ഒരു ഐലൻഡ് ആ തടാകത്തിന്റെ നടുക്ക് അവർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം അതിന്മേക്ക് പോകാനുള്ളതാണ് ഈ തൂക്കുപാലം. തൂക്കുപാലത്തുമ്മ കൂടെ കുട്ടികളൊക്കെ നല്ല ഉഷാറായിട്ട് എൻജോയ് ചെയ്ത് ഓടിപ്പാഞ്ഞ് നടക്കണത് കാണുമ്പോൾ തന്നെ നമുക്ക് തന്നെ മനസ്സിനൊരു സന്തോഷമാണ്. അങ്ങനെ അതിന്റെ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ ഫോട്ടോ എടുക്കാനുള്ളതായിട്ടുള്ള സ്ഥലങ്ങളും പിന്നെ നമുക്കവിടെ ഇരിക്കാനുള്ള സിസ്റ്റം ഒക്കെ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതായത് പൂക്കോട്ടുംപാടം കതിർ ഫാം വന്ന് കാണണം, അപ്പോഴാണ് അതിന്റെ മനോഹരത മനസ്സിലാവുള്ളൂ. വലിയ കാഴ്ചകളൊന്നും ഇല്ലെങ്കിലും ഒരു കൃത്രിമ തടാകവും അതിലെ ബോട്ട് സർവീസൊക്കെ ഒരു വെറൈറ്റി തന്നെയാണ്. അത് പെഡൽ ബോട്ടാണ്, നമ്മൾ കാലുപയോഗിച്ച് ചവിട്ടിയിട്ട് നമ്മൾ തന്നെ സ്വയം നിയന്ത്രിച്ച് പോണ ബോട്ടാണ്. ലൈഫ് ജാക്കറ്റും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ വെള്ളത്തിൽ വീണാലും ഒന്നും പറ്റുമൊന്നുമില്ല, അതിനുള്ള സംവിധാനമൊക്കെ അവിടെ ഉണ്ട്. പിന്നെ ഇതും ഇവിടെ അതേപോലെ തന്നെ ഒരു ഫോട്ടോ എടുക്കാനുള്ള ഒരു ഏരിയയാണ്. പിന്നെ നമുക്ക് ഇരിക്കാനും കായലിന്റെ വക്കത്തിരുന്ന് സംസാരിക്കാനൊക്കെ ഉള്ള ഒരു ഓരോ സിസ്റ്റങ്ങളാണ് അവരിവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അപ്പം നേരെ കിട്ടുമ്പം എല്ലാവരും ഫാമിലിയായിട്ടൊക്കെ ഇവിടെ വരിക, കാണുക. കുട്ടികൾക്കൊക്കെ അത്യാവശ്യം നല്ലോണം എൻജോയ് ചെയ്യാനുള്ള വകുപ്പുവിടെ ഉണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബായ്.